എല്ലാവർക്കും നമസ്കാരം. ഏഷ്യനെറ്റിലെ സിന്ധു സൂര്യകുമാർ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തക അവരുടെ പ്രതി വീക്ക് പരിപാടിയായിട്ടുള്ള ഈ കവർ സ്റ്റോറി എന്ന് പറയുന്ന ഒരു പരിപാടിയിൽ കുംഭമേള എന്ന് പറയുന്ന ഭാരതത്തിന്റെ പാരമ്പര്യത്തെ, പൗരാണിക ഏറ്റവും പൗരാണികമായിട്ടുള്ള ചടങ്ങിനെ വളരെയധികം അപഹസിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് മലയാളികൾ കുംഭമേളയ്ക്ക് പോയത് എന്തോ വലിയ തെറ്റാണ്, മലയാളികളുടെ സാക്ഷരത കുറവാണ് ഇതുകൊണ്ട് കാണിക്കുന്നത്, മലയാളികൾക്ക് കൃത്യമായിട്ടുള്ള ആധ്യാത്മിക വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പി ആർ വർക്കുകൾക്ക് അവർ പോകുന്നത് എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്തതായിട്ട് കണ്ടു. പ്രിയപ്പെട്ട സിന്ധു സൂര്യകുമാർ, ഈ ഭാരതം നിലനിൽക്കുന്നത് ഇത്തരത്തിലുള്ള ചില വിശ്വാസങ്ങളുടെ മുകളിലാണ്. ഈ ഭാരതത്തിന്റെ ഏറ്റവും അധിഷ്ഠാന ഗ്രന്ഥമായിട്ടുള്ള ഇന്ത്യൻ ഭരണഘടനയിൽ ഈ നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് അവർക്കാവശ്യമുള്ള വിശ്വാസങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട്, അവർക്കാവശ്യമുള്ള അനുഷ്ഠാനങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ തരത്തിലുള്ള അധികാരവും അവകാശവും ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. ആ അവകാശം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്രയും കാലം നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകർ നടത്തിയിരുന്ന ഹെയ്റ്റ് ക്യാമ്പയിനിൽ നിന്ന് പുറത്തു കടന്നുകൊണ്ട്, അവിശ്വാസ പ്രചരണങ്ങളിൽ നിന്ന് പുറത്തു കടന്നുകൊണ്ട് ഭാരതീയ സങ്കല്പങ്ങളിലേക്കും ഭാരതീയമായിട്ടുള്ള അനുഷ്ഠാനങ്ങളിലേക്കും ഇതിൽ സത്യമുണ്ട് എന്ന് കരുതി യുവാക്കൾ ഉൾപ്പെടെ ഒരു വലിയ വിഭാഗം മനുഷ്യർ മാറി ചിന്തിക്കുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് എതിർപ്പുണ്ടാവും എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ കുംഭമേളയ്ക്ക് പോകുന്ന മനുഷ്യരെ നിങ്ങൾ ഈ സാക്ഷരരല്ലാത്തവർ എന്ന് വിളിച്ച് കളിയാക്കുമ്പോൾ, Kerala sir hundred percentage literary sir literacy sir എന്നൊക്കെ തമാശയ്ക്ക് വിളിച്ച് കളിയാക്കുന്ന സമയത്ത് നിങ്ങൾ ഓർക്കണം, ഒരു പാവം മനുഷ്യന്റെ വിശ്വാസത്തെയാണ് നിങ്ങൾ അപഹസിക്കുന്നത്. അദ്ദേഹത്തിന് വിശ്വസിക്കാനുള്ള അധികാരം കൊടുക്കുന്നത് ഇവിടുത്തെ ഭരണഘടനയാണെന്നേ, അത് അവന്റെ അവകാശമാണെന്നേ. അതിന്റെ മുകളിൽ കയറി നിങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ മാധ്യമ സ്ഥാപനം എന്ന രീതിയിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും വിശ്വാസികളുടെ ഭാഗത്തു നിന്നുള്ള ചെറുത്തുനിൽപ്പുണ്ടാകും എന്ന് വളരെ താഴ്മയോടുകൂടി സിന്ധു സൂര്യകുമാറിനെയും ഏഷ്യാനെറ്റ് ന്യൂസിനെയും ബോധിപ്പിക്കാൻ ഈ ഒരു അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. കാരണം കുംഭമേള എന്ന് പറഞ്ഞ് പ്രയാഗ്രാജിൽ നടന്ന ഇത്തവണത്തെ മഹാകുംഭ് എന്ന ഏറ്റവും വലിയ ഭാരതീയ കൾച്ചറൽ ഫെസ്റ്റ്, അനുഷ്ഠാനം, ഭക്തി എല്ലാത്തിനും അതിന്റെ പാരമ്യതയിൽ നിന്നുകൊണ്ട് വളരെ വിജയകരമായി പൂർത്തിയാക്കി. ഒരു ചെറിയ അനിഷ്ട സംഭവങ്ങൾ അതിന്റെ കൂടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും വലിയ വിഭാഗം മനുഷ്യരെ സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് അവർക്ക് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ചെയ്തുകൊണ്ട് വളരെ ഭംഗിയായിട്ട് തന്നെ പൂർത്തിയാക്കിയ ഒരു കുംഭമേളയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അവിടേക്ക് ഏറ്റവും കൂടുതൽ ചെന്നത് മലയാളികളാണ്, ഒരു വലിയ വിഭാഗം യുവാക്കളാണ് എന്നുള്ളത് ആദരവോടുകൂടി അഭിമാനത്തോടു കൂടിയിട്ടാണ് നമ്മൾ കാണേണ്ടത്. കാരണം വരുന്നൊരു തലമുറ ഭാരതീയ ദർശനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് അത്യന്തം ആനന്ദകരമായിട്ടുള്ള കാര്യമാണ്. അതിനെ വില കുറച്ച് ആക്ഷേപിക്കുമ്പോൾ നിങ്ങൾ അധിക്ഷേപിക്കുന്നത് ഇവിടത്തെ വിശ്വാസ സമൂഹത്തെയാണ്. അതുകൊണ്ട് ആ സമൂഹത്തിന്റെ കൂടെ പിൻബലമുണ്ടെങ്കിൽ മാത്രമേ താങ്കൾക്കും താങ്കളുടെ മാധ്യമ സ്ഥാപനത്തിനുൾപ്പെടെ കേരളത്തിൽ നിലനിൽപ്പുള്ളൂ. നിങ്ങളൊരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ പി ആർ വർക്കാണ് കുംഭമേള എന്ന് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ക്യാമ്പയിൻ സ്ഥലമാണ് പ്രയാഗ്രാജ് എന്ന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സിന്ധു സൂര്യകുമാർ കവർ സ്റ്റോറിയിൽ സംസാരിച്ചത്? ഏത് എവിഡൻസിന്റെ അടിസ്ഥാനത്തിൽ, ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ക്യാമ്പയിൻ ഫീൽഡായിരുന്നു, ഒരു പി ആർ വർക്കായിരുന്നു, ഒരു മാനേജ്മെന്റ് ഫെസ്റ്റ് ആയിരുന്നു കുംഭമേള എന്ന് ഏത് ഫാക്ടിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങ് പറഞ്ഞത്? അവിടെ പോയ മനുഷ്യരെല്ലാവരും ബി ജെ പിക്കാരായിരുന്നോ? എത്രയോ കോൺഗ്രസിന്റെ പ്രവർത്തകർ അങ്ങോട്ട് പോയില്ലേ? എത്രയോ മലയാളികളായിട്ടുള്ള യുവാക്കൾ അവിടേക്ക് പോയില്ലേ? അവരൊക്കെ ബി ജെ പിക്കാരാണോ? അവരൊക്കെ വിശ്വാസികളാണെന്നേ, അവരൊക്കെ സനാതനധർമ്മ വിശ്വാസികളാണ്, അവരൊക്കെ ഭാരതീയരാണ്. ആ രീതിയിലാണ് ഞാൻ അവരെ കാണുന്നത്. അവരുടെ രാഷ്ട്രീയമല്ല എന്റെ പ്രശ്നം, അവരുടെ വിശ്വാസമാണ്. അവർ ഭാരതീയമായിട്ടുള്ളൊരു വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഭാരതീയമായിട്ടുള്ള ഒരു അനുഷ്ഠാനത്തിന് പുറകിൽ ആദരവോടുകൂടി സഞ്ചരിക്കുമ്പോൾ അവരെ ചേർത്ത് പിടിക്കാനാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യം. അല്ലാതെ hundred percentage literacy sir, Kerala sir എന്ന് പറഞ്ഞ് കളിയാക്കുന്ന നിങ്ങളെ പോലെ നിങ്ങളെപ്പോലുള്ള ചില ആളുകളെ നിങ്ങൾ ചെയ്ത കാര്യം എന്തോ മഹത്തരമാണെന്നും ഇതെന്തോ ലിബറലിസമാണെന്നും ഇതാണ് പുതിയ നവോത്ഥാനം എന്നും പറയുന്ന ആളുകളുണ്ടാവാം. സോറി മാഡം, ഞങ്ങൾക്ക് അതിന്റെ കൂടെ നിൽക്കാൻ സാധിക്കില്ല. ഞങ്ങൾക്ക് വിശ്വാസത്തിന്റെ കൂടെ തന്നെ നിൽക്കാൻ സാധിക്കുള്ളൂ. ആയതുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ശ്രമങ്ങളിൽ നിന്ന് നിങ്ങൾ എപ്പോഴും ഇത് തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, ഇനിയും നിങ്ങൾ തുടരുമായിരിക്കും. പക്ഷേ ചെയ്യാവുന്ന എല്ലാ തരത്തിലുള്ള പ്രതിരോധ നിലപാടുകളും എടുത്തുകൊണ്ട് ജനങ്ങൾക്ക് കൃത്യമായിട്ട് ഇതിന്റെ ഒരു അവയർനെസ് നൽകിക്കൊണ്ട് ഇത്തരത്തിലുള്ള മാധ്യമ ഭോഷ്കുകളെ പൊളിച്ചു കാണിക്കാനുള്ള ശക്തി ഇന്ന് സനാതനധർമ്മ വിശ്വാസികൾക്കുണ്ട് എന്ന് അങ്ങ് മനസ്സിലാക്കണം. ഇനിയും ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നിങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും അതിനെതിരെയുള്ള ചെറുത്തുനിൽപ്പ്, സമാധാനപരമായിട്ടുള്ള ചെറുത്തുനിൽപ്പ് വിശ്വാസികളുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഇനി അടുത്ത ഒരു അർദ്ധകുംഭമേളയായിക്കൊള്ളട്ടെ, കുംഭമേളയായിക്കൊള്ളട്ടെ, നമ്മളൊക്കെ ഇവിടുന്ന് കടന്നു പോയാലും വരാൻ പോകുന്ന മഹാ മഹാ മഹാകുംഭമേളയായിക്കൊള്ളട്ടെ, ആ കുംഭമേളയിലൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ ചെന്നെത്താൻ പോകുന്നത് മലയാളികളായിരിക്കുമെന്ന് നിങ്ങൾ ഇപ്പോഴേ എഴുതി വെച്ചുകൊള്ളൂ. ഈ മലയാള സമൂഹമായിരിക്കും കുംഭമേളയ്ക്ക് നേതൃത്വം നൽകാൻ പോകുന്നത്. നിരവധിയായിട്ടുള്ള അഖാഡകളിൽ മഹാമണ്ഡലേശ്വരന്മാരായിട്ട് നിങ്ങൾക്ക് മലയാളികളെ ഇനിയും ഇനിയും കാണാൻ സാധിക്കും. അതുകൊണ്ട് ആ കാഴ്ചകളൊക്കെ കാണാൻ അങ്ങേക്കും അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തിനും ഒരു ആയുസ് ഉണ്ടാവട്ടെ എന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. മലയാളികൾ ഒഴുകിയെത്തുന്ന അടുത്ത കുംഭമേള കവർ ചെയ്യാൻ സിന്ധു സൂര്യകുമാറും അവരുടെ കവർ സ്റ്റോറിയും അവരുടെ ക്യാമറയുമായി കാത്തു നിൽക്കുന്ന കാഴ്ച അത് വിദൂരമല്ല എന്ന് പ്രിയപ്പെട്ട വിശ്വാസികളെ ഞാൻ അറിയിക്കുന്നു. നിങ്ങൾക്ക് അവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, അഭിവാദ്യങ്ങൾ. അടുത്ത കുംഭമേളയ്ക്ക് സിന്ധു ചേച്ചിയോടൊപ്പം പ്രയാഗ്രാജിൽ നിന്ന് ഏതെങ്കിലും ക്യാമറാമാൻ്റെ ഒപ്പം വ്യാസൻ സൈനിങ് ഓഫ്.